Praise the Lord. ഒരു പുതിയ ദിനം കൂടി കർത്താവ് നമ്മുടെ ജീവിതത്തിൽ തന്നതിനായി ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ദൈവകരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. ദൈവത്തിന്റെ വചനം ഈ ദിനങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കുന്നത് ഏതെല്ലാം വിധത്തിലാണ്? ഹാലലൂയ. ഇന്ന് അല്പം കൂടി നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. ദൈവവചനം, ഹാലലൂയ, സങ്കീർത്തനങ്ങൾ 119:72 പറയുന്നുണ്ട്, ആയിരം ആയിരം പൊൻവെള്ളി നാണയത്തെക്കാൾ നിന്റെ വായിൽ നിന്നുള്ള ന്യായപ്രമാണം എനിക്കുത്തമം. ഹാലലൂയ. പ്രിയ മക്കളെ, നമ്മുടെ ജീവിതത്തിൽ ഹാലലൂയ വിലയേറിയത് എന്ന് നമ്മൾ പലതും പറയുന്നുവെങ്കിൽ ദൈവത്തിന്റെ വചനമാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വിലയേറിയത്. ഹാലലൂയ. സദൃശവാക്യങ്ങൾ 8:10-11 വാക്യത്തിൽ പറയുന്നുണ്ട്, വെള്ളിയേക്കാൾ എന്റെ പ്രബോധനവും മേത്തരമായ പൊന്നിനേക്കാൾ പരിജ്ഞാനവും കൈക്കൊള്ളുവിൻ. ജ്ഞാനം മുത്തുകളേക്കാൾ നല്ലതാകുന്നു, മനോഹരമായതൊന്നും അതിനെ തുല്യമാകുകയില്ല. ഹാലലൂയ. നമുക്ക് ലൂക്കോസിന് സുവിശേഷത്തിൽ നോക്കുമ്പോൾ യേശു അപ്പൻ ഹാലലൂയ തന്റെ അതായത് ചർച്ചിൽ കടന്നു ചെന്ന്, അതായത് ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ തന്നെ പെരുന്നാൾ, പെസഹ പെരുന്നാളിന് 12 വയസ്സുള്ളപ്പോഴാ ചെന്നപ്പോൾ ഹാലലൂയ അവിടെയുള്ളവരോടൊക്കെ സംസാരിക്കുന്ന നമുക്കൊക്കെ അത് ഉപദേഷ്ടാക്കന്മാരോടൊപ്പം ഇരുന്ന് സംസാരിക്കുന്നതും ചോദ്യങ്ങൾ ചോദിക്കുന്നതും ഒക്കെ കേൾക്കുവാൻ കഴിയുന്നുണ്ട്. ഹാലലൂയ. അതായത് ദൈവത്തിന്റെ വചനമെന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് കേൾക്കുവാൻ ഇമ്പമുള്ളതാണ്. ഹാലലൂയ. അത് ആയിരം ആയിരം പൊൻവെള്ളി നാണയത്തെക്കാൾ നമുക്ക് പ്രശസ്തി നൽകുന്ന സമ്പത്താണ് ദൈവത്തിന്റെ വചനം എന്ന് പറയുന്നത്. ഹാലലൂയ. നമ്മുടെ മുൻഗണനകളെല്ലാം നാം നേരെയാക്കി ഈ ലോകത്തിലെ കാര്യങ്ങളെ ശരിയായി വിലയിരുത്തി ജ്ഞാനം മുത്തുകളേക്കാൾ നല്ലതാകുന്നു എന്ന് ഗ്രഹിക്കുമ്പോൾ യോബിനെ പോലെ നാം ദൈവത്തിന്, ദൈവവചനത്തിന് നമ്മുടെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം നൽകും. ഹാലലൂയ. നോക്കൂ, മുന്നമേ ദൈവത്തിന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോടുകൂടി ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടുമെന്ന് കർത്താവ് നമ്മോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ജ്ഞാനം അന്വേഷിക്കുക, ദൈവവചനം പഠിക്കുക എന്നുള്ളത്. ഹാലലൂയ. ദൈവവചനമാണ് നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത്. ഹാലലൂയ. മാനുഷികമായിട്ടൊക്കെ നമ്മൾ നോക്കുമ്പോൾ വേറെ പലതിനും നമ്മളെ പല സമ്പത്തായിട്ടൊക്കെ കാണുമ്പോൾ പ്രിയ മക്കളെ, മുൻഗണന നമ്മുടെ കർത്താവിന് കൊടുക്കണം, ദൈവവചനത്തിന് നമ്മൾ കൊടുക്കണം. ഹാലലൂയ. അടുത്തതായിട്ട് നോക്കൂ, ദൈവവചനം അനുഗ്രഹം ചൊരിഞ്ഞു തരുന്നതാ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 55-ാം അധ്യായം 10ഉം 11ഉം വാക്യങ്ങൾ നമുക്ക് നോക്കുമ്പോൾ കാണാൻ കഴിയുന്നുണ്ട്. മഴയും ഹിമവും ആകാശത്തു നിന്ന് പെയ്യുകയും അവിടേക്ക് മടങ്ങാതെ വിതയ്ക്കുവാൻ വിത്തും തിന്നുവാൻ ആഹാരവും നൽകത്തക്കവണ്ണം ഭൂമിയെ നനച്ച് ഫലവത്താക്കി വിളയിക്കുന്നത് പോലെ എന്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന എന്റെ വചനമായിരിക്കും. അത് വെറുതെ എന്റെ അടുക്കലേക്ക് മടങ്ങി വരാതെ എനിക്കിഷ്ടമുള്ളത് നിവർത്തിക്കുകയും ഞാൻ അയച്ച കാര്യം സാധിപ്പിക്കുകയും ചെയ്യും. നോക്കൂ പ്രിയ മക്കളെ, ദൈവവചനത്തിന്റെ ശക്തിയും സ്വാധീനവും ഒരിക്കലും ഇല്ലാതാകുകയോ വെറുതെ ആയിപ്പോവുകയോ ചെയ്യുകയില്ല. നോക്കൂ, ദൈവവചനം റിസീവ് ചെയ്യുന്നവർക്ക് ആത്മീയ ജീവനും അത് നിരസിക്കുന്നവർക്ക് ശിക്ഷാവിധിയും ആ ഫലം. ഹല്ലേലൂയ. ആവർത്തന പുസ്തകം 32:2 പറയുന്നുണ്ട്, മഴ പോലെ എന്റെ ഉപദേശം പൊഴിയും, എന്റെ വചനം മഞ്ഞുപോലെയും ഇളംപുല്ലിന്മേൽ പൊടിമഴ പോലെയും സസ്യത്തിന്മേൽ മാരി പോലെയും ചൊരിയും. ഹല്ലേലൂയ. പ്രിയ മക്കളെ, വിത്തുകൾ ഹല്ലേലൂയ വിതയ്ക്കുവാൻ വേണ്ടുന്നത് എല്ലാം കർത്താവ് പച്ച് നമുക്ക് നൽകിത്തരും. അത് വെറുതെ പറയുന്ന വചനമല്ല. ഹല്ലേലൂയ പറയുന്നുണ്ട്, ലാവണ്യ വാക്കുകളാ യേശുപ്പൻ നിന്ന് കേൾക്കുന്നത്. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം നമ്മൾ കേൾക്കുമ്പോൾ അതിന് ഹല്ലേലൂയ എത്രമാത്രം പ്രാധാന്യം നമ്മൾ കൊടുക്കണം. ഹല്ലേലൂയ. അത് നമുക്ക് അനുഗ്രഹം ചൊരിഞ്ഞു തരുന്ന, അനുഗ്രഹം പകർന്നു നൽകി തരുന്ന ദൈവത്തിന്റെ വചനമാ നമ്മളെ ദിനംതോറും കേൾക്കുന്നത്. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൽ ആത്മീയ സന്തോഷം പകർന്നു തരുന്നത് ദൈവത്തിന്റെ വചനമാണ്. അടുത്തതായിട്ട് ദൈവത്തിന്റെ വചനം വിവേചിക്കുന്ന എക്സ്റേയാണ്. ഹല്ലേലൂയ. എബ്രായർക്കെഴുതിയ ലേഖനം 4-ാം അധ്യായം 12ഉം 13ഉം വാക്യത്തിൽ പറയുന്നുണ്ട്, ദൈവത്തിന്റെ വചനം ജീവനും ചൈതന്യവുമുള്ളതായി ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെയും സന്ധിബജ്ജുകളെയും വേർവിടുവിക്കും വരെ തുളച്ചു ചെല്ലുന്നതും ഹൃദയത്തിലെ ചിന്തനങ്ങളെയും ഭാവങ്ങളെയും വിവേചിക്കുന്നതുമാകുന്നു. അവന് മറഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയുമില്ല, സകലവും അവന്റെ കണ്ണിന് നഗ്നവും മലർന്നതുമായി കിടക്കുന്നു. അവനുമായിട്ടാകുന്നു നമുക്ക് കാര്യമുള്ളത്. ഹല്ലേലൂയ. നോക്കൂ, നമ്മുടെ വിചാരങ്ങളും ലക്ഷ്യങ്ങളും ആത്മീയമാണോ ജഡീകമാണോ എന്ന് വിവേചിക്കുവാൻ അന്തരംഗത്തെ തുളച്ച് പരിശോധിക്കുന്ന മൂർച്ചയുള്ള വാളാണ് ദൈവത്തിന്റെ വചനം. നോക്കൂ, അതിന് ഇരുവായ്ത്തലയുണ്ട്. നമ്മുടെ ജീവനെ രക്ഷിക്കുന്നതിനോ ശിക്ഷിക്കുന്നോ, അതായത് ന്യായം വിധിക്കുന്നതിനോ ഇതിന് കഴിയും. യോഹന്നാന്റെ സുവിശേഷം 12:48 പറയുന്നുണ്ട്, എന്റെ വചനം കൈക്കൊള്ളാതെ എന്നെ തള്ളിക്കളയുന്നവന് ന്യായം വിധിക്കുന്നവനുണ്ട്. ഞാൻ സംസാരിച്ച വചനം തന്നെ ഒടുക്കത്തെ നാളിൽ അവനെ ന്യായം വിധിക്കും. ഹല്ലേലൂയ. പ്രിയ മക്കളെ, ദൈവത്തിന്റെ വചനം ജീവനുള്ളതാ, ചൈതന്യമുള്ളതാ. ഹല്ലേലൂയ. ഇത് മൂർച്ചയേറിയ വാളോട് കൂടിയതാ. ഈ ദിനങ്ങളിൽ നമ്മളെ വചനത്തിന്റെ മുമ്പാകെ നമ്മെ തന്നെ സമർപ്പിക്കണം. ഹല്ലേലൂയ. നമ്മുടെ ഹൃദയങ്ങളുടെ ചിന്തനങ്ങളെയൊക്കെ അറിയുന്ന ദൈവത്തിന്റെ വചനമാ നമ്മളെ ദിനംതോറും ഗ്രഹിക്കേണ്ടത്. ഹല്ലേലൂയ.
അടുത്തതായിട്ട് ഇത് സ്വയം കാൺമാൻ ഉതകുന്ന കണ്ണാടിയാണ്. ഹല്ലേലൂയ. യാക്കോബ് അപ്പോസ്തലന്റെ ലേഖനം 1-ാം അധ്യായം 23 24 വാക്യത്തിൽ പറയുന്നുണ്ട്, ഒരുത്തൻ വചനം കേൾക്കുന്നവനെങ്കിലും ചെയ്യാത്തവനായിരുന്നാൽ അവൻ തന്റെ സ്വാഭാവിക മുഖം കണ്ണാടിയിൽ നോക്കുന്ന ആളോടൊക്കുന്നു. അവൻ തന്നെത്താൻ കണ്ടു പുറപ്പെട്ട് താൻ ഇന്ന രൂപമായിരുന്നുവെന്ന് ഉടനെ മറന്നു പോകുന്നു. പ്രിയ മക്കളെ, ഹല്ലേലൂയ. നമ്മൾ ഈ ദിനങ്ങളിൽ കേൾക്കുന്ന വചനം നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കണം. ഹല്ലേലൂയ. നമ്മൾ പറയുന്ന കാര്യങ്ങൾ ചെയ്യുവാൻ മടി കൂടാതെ യേശുപ്പന്റെ സന്നിധി നമ്മൾ ചെയ്യുന്നവരായിരിക്കണം. അതുകൊണ്ട് ലൂക്കോസ് എഴുതിയ സുവിശേഷത്തിലെ 6-ാം അധ്യായം 47-ാം വാക്യത്തിൽ ഒരു ഉപമയൊക്കെ പറയുന്നുണ്ട്. നോക്കൂ, എന്റെ അടുക്കൽ വന്ന് എന്റെ വചനം കേട്ട് ചെയ്യുന്നവനെല്ലാം ഇന്നവനോട് തുല്യനെന്ന് ഞാൻ കാണിച്ചു തരാം. 48 49 വാക്യത്തില് ആഴത്തിൽ കുഴിച്ചു പാറമേൽ അടിസ്ഥാനമിട്ടു വീട് പണിയുന്ന മനുഷ്യനോട് അവൻ തുല്യൻ. വെള്ളപ്പൊക്കമുണ്ടായി, ഒഴുക്ക് വീടിനോടടിച്ചു, എന്നാൽ അത് നല്ലവണ്ണം പണിതിരിക്കൊണ്ട് അത് ഇളകിപ്പോയില്ല. കേട്ടിട്ട് ചെയ്യാത്തവനോ അടിസ്ഥാനം കൂടാതെ മണ്ണിന്മേൽ വീട് പണിത മനുഷ്യനോട് തുല്യൻ. ഒഴുക്കടിച്ച ഉടനെ അത് വീണു, ആ വീടിന്റെ വീഴ്ച വലിയതുമായിരുന്നു. പ്രിയ മക്കളെ, ഹല്ലേലൂയ. ദൈവവചനം നമ്മൾ കേട്ട് അനുസരിക്കുന്നവരായിരിക്കണം. പാറമേൽ വീട് പണിത ഹല്ലേലൂയ ആ മനുഷ്യനോട് തുല്യപ്പെട്ട ഹല്ലേലൂയ നമ്മൾ ദൈവവചനം ക്രിസ്തുവാകുന്ന പാറമേൽ അടിസ്ഥാനമിട്ട് നമ്മൾ ഓരോ ദിനവും കേട്ട് മനസ്സിലാക്കി ഉറപ്പിക്കുന്നവരായിരിക്കണം. ഹല്ലേലൂയ. അടുത്തതായിട്ട് നോക്കൂ, ഈ തകർക്കുന്ന ചുറ്റികയായിട്ട് ദൈവവചനത്തെ ഹല്ലേലൂയ പറഞ്ഞിട്ടുണ്ട്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 23-ാം അധ്യായം 29-ാം വാക്യത്തിൽ പറയുന്നു, എന്റെ വചനം തീ പോലെയും പാറയെ തകർക്കുന്ന ചുറ്റിക പോലെയും അല്ലയോ എന്ന് യഹോവയുടെ അരുളപ്പാട്. ഹല്ലേലൂയ. പ്രിയ മക്കളെ, ഒരിക്കലും തകർക്കുവാൻ പറ്റാത്ത ഹല്ലേലൂയ ദൈവത്തിന്റെ വചനമാ നമ്മുടെ ഉള്ളിലേക്കായിത്തീരുന്നത്. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൽ ഭാരങ്ങളും പ്രയാസങ്ങളൊക്കെ കടന്നു വരും. കടന്നു വരുമ്പോൾ നമ്മൾ ഓടി ഹല്ലേലൂയ അപ്പന്റെ മുമ്പാകെയാണല്ലോ, അല്ലെങ്കിൽ ദൈവവചനം എടുത്താണല്ലോ നമ്മൾ ഇരിക്കുന്നത്. ഹല്ലേലൂയ. ആ വചനമാണല്ലോ നമ്മളെ ശക്തീകരിക്കുന്നത്. ഈ ദിനങ്ങളിൽ ദൈവം മുമ്പാകെ നമ്മെ തന്നെ സമർപ്പിക്കാം. ദൈവത്തിന്റെ വചനം ജീവനും ചൈതന്യമുള്ളതായി ആയിരം ആയിരം പൊൻവെള്ളി നാണയത്തെക്കാൾ വായിൽ നിന്നുള്ള ന്യായപ്രമാണം അത്യുത്തമം എന്ന് പറഞ്ഞ് നമ്മുടെ ജീവിതം കൊണ്ടുപോകാം. ദൈവവചനത്തിന് മുൻതൂക്കം കൊടുക്കാം. കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. കർത്താവേ, ഇന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കളുടെ ജീവിതത്തിലെ വചനത്തിന് മുൻസ്ഥാനം കൊടുക്കുവാൻ ദൈവം സഹായിക്കണമേ. ദിനംതോറും ഹല്ലേലൂയ അങ്ങയുടെ വചനം ഭക്ഷിക്കുന്നവരായി തീരട്ടെ. അത് ജീവിതത്തിൽ ഹല്ലേലൂയ അനുഗ്രഹം ചൊരിഞ്ഞു കൊടുക്കുന്നതായി തീരട്ടപ്പാ.
കരങ്ങളിൽ സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ട ഓരോ മക്കളുടെ മേലും ദൈവ കൃപ പകർന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.